നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. കുവൈത്ത് KMCC Nadapuram മണ്ഡലം കമ്മിറ്റിയുടെ ചന്ദ്രിക ക്യാമ്പയിൻ ലിസ്റ്റും ഫണ്ടും കൈമാറി. Kuwait KMCC state vice president MR നാസറിൽ നിന്ന് ചന്ദ്രിക കോർഡിനേറ്ററും മണ്ഡലം മുസ്ലിം ലീഗ് ട്രഷററുമായ TK Khalid master fund ഏറ്റുവാങ്ങി.
മുസ്ലിം ലീഗ് നാദാപുരം മണ്ഡലം പ്രസിഡന്റ് ബംഗ്ലത്ത് മുഹമ്മദ്, മണ്ഡലം secretary in charge Jafar master, vice president MP Soopy, VP Moosa, Kuwait KMCC ജില്ലാ സെക്രട്ടറി VTK Muhammad, KMCC Nadapuram മണ്ഡലം സെക്രട്ടറി ഷമീൽ PT, പ്രവർത്തക സമിതി അംഗങ്ങളായ റാഷിദ് ആലായിൽ, ഷെഫീഖ് പറമ്പത്ത്, ജില്ലാ കൌൺസിലർ VV Kunhabdulla, KMCC അംഗങ്ങളായ അലി കൊടക്കാട്, റഫീഖ് വള്ളിൽ, VP Abubakar, Faisal Kunhikandi, Muneer കുരുവിന്റവിട എന്നിവർ സംബന്ധിച്ചു. News desk VIBGYOR.
Pathanamthitta district NRI association Kuwait Christmas പുതുവത്സര കുടുംബ സംഗമം സംഘടിപ്പിച്ചു. കബദ് ഫാം ഹൗസിൽ നടന്ന പരിപാടി ചെയർമാൻ അൻവർ സാരംഗി ഉദ്ഘാടനം ചെയ്തു.
പ്രസിഡന്റ് അൻസാരിയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ ജനറൽ സെക്രട്ടറി ഷാജി പത്തനംതിട്ട സ്വാഗതം ആശംസിച്ചു. ട്രഷറർ റജി പന്തളം, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ലൌലി തോമസ്, അരുൺ ശിവൻകുട്ടി, ഹസീന ഹുസൈൻ, ഷാജില റഹ്മാൻ, ബൈജു കോശി, ഷമീർ, അഹമ്മദ് ഷാ, ഹബീബ്, ഷാജി കുമ്പഴ, അജീഷ്, ഹുസൈൻ, സക്കീർ, ലുബിന, അൻവർ, റീന ഷാജി തുടങ്ങിയവർ ആശംസ നേർന്നു. അംഗങ്ങൾ അവതരിപ്പിച്ച നിരവധി കലാപരിപാടികൾ, വടംവലി ഉൾപ്പെടെയുള്ള കായിക മത്സരം, യെസ് ബാൻഡ് അവതരിപ്പിച്ച ഗാനമേള എന്നിവ പ്രോഗ്രാമിന് മാറ്റുകൂട്ടി. PDNA Kuwait മെമ്പേഴ്സിന്റെ വെൽഫെയറിനായി നടപ്പിലാക്കാൻ പോകുന്ന പദ്ധതിയുടെ രൂപരേഖ പ്രസിഡന്റ് അൻസാരി MA അവതരിപ്പിച്ചു. പ്രോഗ്രാമിന്റെ വ്യത്യസ്തത കൊണ്ടും ജനപങ്കാളിത്തം കൊണ്ടും സംഘടനാ മികവ് കൊണ്ടും PDNA കുവൈറ്റിന്റെ ക്രിസ്മസ് പുതുവത്സര കുടുംബ സംഗമം ഒരു വൻ വിജയമായി മാറി. അഹമ്മദ് ഷാ, മനു യാസർ, സന്തോഷ്, ജോൺസൺ, സോണി, ജയേഷ്, ഷാജി തോമസ്, സലീം റാവുത്തർ എന്നിവർ വിവിധ വിനോദ പരിപാടികൾ നിയന്ത്രിച്ചു. News desk VIBGYOR.
Kuwait saint Mary's Yakobaya സുറിയാനി പള്ളി ഹാർവെസ്റ്റ് ഫെസ്റ്റിവൽ കൊണ്ടാടി. ഹെസ്തോ 2024 എന്ന ശീർഷകത്തിൽ അബ്ബാസിയ ആസ്പയർ ഇന്ത്യൻ ഇന്റർനാഷണൽ സ്കൂളിൽ നടന്ന പരിപാടിയിൽ അഹമ്മദി സെയിന്റ് പോൾസ് ആംഗ്ലിക്കൻ ചർച്ച് വികാരി ഡോക്ടർ മിഖായേൽ എംബോണ മുഖ്യാതിഥിയായിരുന്നു.
2024 harvest festival.
Harvest festival നമ്മൾ നടത്തുമ്പോൾ
ഒരു ചരിത്രം നമ്മൾ പഠിച്ചു നോക്കുമ്പോൾ
On this very special occasion.
സൺഡേ സ്കൂൾ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളോടെയാണ് ഹാർവെസ്റ്റ് ഫെസ്റ്റ് ആരംഭിച്ചത്. പൊതുസമ്മേളനത്തിൽ ഇടവക വികാരി ഫാദർ സാമുവൽ CP അധ്യക്ഷത വഹിച്ചു. ഇടവക മെത്രോപൊലീത്ത doctor Geevarghese Mor Coorilos, NECK administrator Roy K Yohannan, Baby John Cor Episcopa, Saint George Orthodox Syrian വലിയ പള്ളി വികാരി ഫാദർ സ്റ്റീഫൻ നെടുവക്കാട്ട്, സെയിന്റ് പീറ്റേഴ്സ് ക്നാനായ പള്ളി വികാരി ഫാദർ സിജിൽ ജോസ്, KECF പ്രസിഡന്റും സെയിന്റ് തോമസ് ഇവാഞ്ചലിക്കൽ പള്ളി വികാരിയുമായ father Sibi PJ, Almulla exchange general manager Philip Koshy, Shifa Al Jazeera operation head Azeem Sait Sulaiman, ഗോസ്കോർ learning CEO അമൽ ഹരിദാസ് എന്നിവർ ആശംസകൾ നേർന്നു. ഇടവക സെക്രട്ടറി സാജു പോൾ സ്വാഗതവും ട്രഷറർ റോയ് കുര്യാക്കോസ് നന്ദിയും പറഞ്ഞു. തുടർന്ന് സുധി കലാഭവൻ ഒരുക്കിയ കലാവിരുന്ന്, DK dance വേൾഡിലെ കുട്ടികളുടെ നൃത്തനൃത്യങ്ങൾ, എലാൻസ ഇവന്റ്സ് ഒരുക്കിയ ഗാനമേള എന്നിവ അരങ്ങേറി. News desk, VIBGYOR.
Global Thikkodians Forum GTF Kuwait ചാപ്റ്ററിന്റെ വാർഷിക ജനറൽ ബോഡി കബദ് റിസോർട്ടിൽ വെച്ച് സംഘടിപ്പിച്ചു. വസന്തോത്സവം 25 എന്ന പേരിലൊരുക്കിയ പരിപാടിയിൽ കുവൈത്തിലെ കലാ സാംസ്കാരിക രംഗത്ത് കഴിവ് തെളിയിച്ച അംഗങ്ങളെ ആദരിച്ചു.
വിബീഷ് തിക്കോടിക്കുള്ള ഉപഹാരം ഉപദേശക സമിതി അംഗം ഇസ്ഹാഖ് കൊയിലിലും ബിജു തിക്കോടിക്കുള്ള ഉപഹാരം വൈസ് പ്രസിഡന്റ് സമീർ തിക്കോടിയും കൈമാറി. പ്രസിഡന്റ് നജുമുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ഷൈബു കൂരന്റെ വിട പ്രവർത്തന റിപ്പോർട്ടും ഫിനാൻസ് സെക്രട്ടറി ഫിറോസ് കുളങ്ങര സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. ഓർഗനൈസിംഗ് സെക്രട്ടറി ഹാഷിദ് ഏരത് മീത്തൽ സ്വാഗതവും പ്രോഗ്രാം കൺവീനർ ശ്രീജിത്ത് ചടങ്ങിൽ നന്ദിയും പറഞ്ഞു. KV Surendran, Biju Thikkodi, Sreejith എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഗാനമേളയും ഇഷൽബാൻ കുവൈറ്റ് നേതൃത്വത്തിൽ മുട്ടിപ്പാട്ടും അരങ്ങേറി. സമാപന ചടങ്ങിൽ വസന്തോത്സവം റാഫിൾ കൂപ്പൺ നറുക്കെടുപ്പ് സമ്മാനങ്ങൾ യഥാക്രമം ഷുഐബ് കുന്നോത്ത്, രജീഷ് പള്ളിക്കര, ശെൽവരാജ് എന്നിവർ വിതരണം ചെയ്തു. മത്സരങ്ങളിൽ വിജയിച്ച ടീമിനുള്ള സമ്മാനദാനം ജാബിർ, ഗഫൂർ, പ്രിയ ഷൈബു എന്നിവർ നൽകി. News desk, VIBGYOR.
Saint Thomas Marthoma church കുവൈത്തിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ ശുശ്രൂഷകൾക്കായി എത്തിച്ചേർന്ന റൈറ്റ് റവറൻ തോമസ് മാർ തിമത്തിയോസ് തിരുമേനിക്ക് കുവൈത്ത് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ സ്വീകരണം നൽകി. കുവൈത്ത് സെന്റ് തോമസ് മാർത്തോമ ഇടവക വികാരി ബിനു ചെറിയാൻ, സെന്റ് ജെയിംസ് വികാരി സാജൻ George, vice president Thomas P Abraham, ഇടവക സെക്രട്ടറി റെജി കാർത്തികപ്പള്ളി, ജിജി മാത്യു ജോർജ്, ഷിബു ചെറിയാൻ, മനോജ് മാത്യു, ഡോക്ടർ റെജി സാമുവൽ, റോഷൻ പി ജേക്കബ്, ജെയിംസ് വി കൊട്ടാരം എന്നിവർ സന്നിഹിതരായിരുന്നു. ഇതോടെ ഇന്നത്തെ KUWAIT EDITION ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി.